ജെയിംസ് ക്ലിയറിൻ്റെ Atomic Habits. Good habits build ചെയ്യാനും ബാഡ് ഹാബിറ്റ്സ് ബ്രേക്ക് ചെയ്യാനും സഹായിക്കുന്ന, അതായത് നല്ല ശീലങ്ങൾ വളർത്താനും മോശമെന്ന് തോന്നുന്നവ ഉപേക്ഷിക്കാനും നമ്മളെ സഹായിക്കുന്ന വളരെ പ്രാക്ടിക്കലായിട്ടുള്ള മെത്തേഡ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു പുസ്തകമാണിത്. ഇതുവരെ Atomic Habits വായിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടി ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ നാല് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറയാം. ഒന്ന്, small habits make a big difference. അതായത് ചെറുതെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൂടി വളരെ കാലം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ സർപ്രൈസിങ് ആയിട്ടുള്ള റിസൾട്ട് ആവും ലഭിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുസ്തകത്തിൻ്റെ പത്ത് പേജ് വെച്ചിട്ട് ഡെയിലി വായിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു വർഷം കഴിയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പുസ്തകങ്ങളെങ്കിലും നിങ്ങൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതേ രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ പത്ത് വർഷം കഴിയുമ്പോൾ നൂറ് പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതേസമയം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളാകെ പത്ത് പേജ് വെച്ചിട്ട് ഡെയിലി വായിക്കുന്നുള്ളൂ. ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് വേണ്ടി വരുന്ന വളരെ ചെറിയൊരു ടാസ്ക്കാണത്. രണ്ട്, forget about setting goals, focus on your system instead. അതായത് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ലക്ഷ്യത്തിലല്ല, മറിച്ച് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള മാർഗത്തിലാണ്, അഥവാ ആ സിസ്റ്റത്തിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സര പരീക്ഷ എടുക്കുക. ആ പരീക്ഷ എഴുതുന്ന എല്ലാ ആളുകൾക്കും ഒരൊറ്റ ഗോളേ ഉള്ളൂ, അല്ലെങ്കിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിജയിക്കുക. പക്ഷേ എല്ലാ ആളുകളും വിജയിക്കാറില്ല. പരീക്ഷയ്ക്ക് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമാണ് വിജയിക്കാറ്. ഗോൾസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള മറ്റൊരു പ്രശ്നം ഇതാണ്, ആ ഗോളിൽ എത്തിച്ചേരുന്നവരേക്കും നമ്മൾ അൺഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ ആ ഗോളിൽ എത്തിച്ചേർന്നാൽ മാത്രമേ നമുക്ക് ഹാപ്പിനെസ് ലഭിക്കൂ. ഗോൾസ് വേണ്ടെന്നല്ല, ഗോൾസ് മൈൽ സ്റ്റോൺസ് ആക്കുക, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക, സിസ്റ്റം ഫോളോ ചെയ്യുക, സ്വാഭാവികമായിട്ടും നമ്മൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. മൂന്ന്, ബിൽഡ് ഐഡൻറ്റിറ്റി ബേസ്ഡ് ഹാബിറ്റ്സ്. അതായത് ഒരു ഹാബിറ്റ് അഥവാ ഒരു ശീലം ദീർഘകാലം തുടരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം ആ ഹാബിറ്റിനെ ബേസ് ചെയ്തിട്ട് ഒരു ഐഡൻറ്റിറ്റി അസ്യൂം ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിൽ പലരും ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം, ഫുഡ് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട്. സോ ഈ ഹാബിറ്റ്സ് ബിൽഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐഡൻറ്റിറ്റി നമ്മൾ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുകയാണ് ഞാൻ ഹെൽത്തി ആയിട്ടൊരു പേഴ്സണാണ്, അങ്ങനെ ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് മുതൽക്ക് ഞാൻ ജങ്ക് ഫുഡ് ഒഴിവാക്കി തുടങ്ങും. ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് കൃത്യമായിട്ട് ഏഴ് അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കും. വർക്കൗട്ട് ചെയ്യാനുള്ള സമയവും സാഹചര്യവും ഞാൻ തന്നെ കണ്ടെത്തി തുടങ്ങും. അത്തരം സൗഹൃദങ്ങൾ സൃഷ്ടിക്കും. അതായത് വൺസ് ഞാൻ ആ ഐഡൻറ്റിറ്റി അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ആ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മറ്റെല്ലാ പ്രവൃത്തികളും അലൈൻ ചെയ്യപ്പെടും. പിന്നീട് ഓരോ തവണ ജിമ്മിൽ പോകുമ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോഴും ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോഴും ആ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു വോട്ടായിരിക്കും അത്. നാല്, ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് അഥവാ ഒരു ശീലം രൂപപ്പെടുന്നതിന് നാല് സ്റ്റേജസ് ഉണ്ട്. Cue, craving, response, reward. Habit loop എന്നാണ് ഇതിനെ പറയുക. ഈ ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്തിട്ട് ഏതൊരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും നമുക്ക് സാധിക്കും. ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ make it obvious, attractive, easy and satisfying. ഇനി ഒരു ഹാബിറ്റ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ make it invisible, unattractive, difficult and unsatisfying.